എല്ലാവർക്കും Shalus vlogs ചാനലിലോട്ട് സ്വാഗതം. നമസ്കാരം. ഇന്ന് ഇവിടെ ഇത് പുറത്തുനിന്ന് വാങ്ങിയ ചട്ടിയിൽ ഉണ്ടാക്കിയ ചെടികളാണ് കേട്ടോ. വീട്ടിൽ അമ്മ ഉണ്ടാക്കിയ പായ് വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചട്ടികൾ, അതിൽ ചെടി വെച്ചതാണ്. അതിനെപ്പറ്റിയുള്ള വിവരണങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതുപോലെ കുറച്ച് ചെടികളും കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ താഴെ കേട്ടോ. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. എല്ലാവരും സമയം കണ്ടെത്തി വീഡിയോ തീർത്തും കാണും. ഈ ചെടി വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭരണി മുറിച്ചെടുത്തിട്ട് ചെയ്തതാണ്. ഇത് സാധാരണ ചട്ടി തന്നെ വെച്ച ചെടികളാണ് കേട്ടോ. ഇത് ചെടിയുടെ പേരെനിക്കറിയില്ല, നല്ല ചെടിയാണ്. പൂക്കൾ. ഇത് നമ്മളെ ടർക്കി മുണ്ടുണ്ടല്ലോ, പഴയ ടർക്കി മുണ്ട് പഴയ സിമെൻറ്റ് സിമെൻറ്റ് പോയ സിമെൻറ്റിൽ നമ്മൾ മുക്കിയെടുത്തിട്ട് വെച്ച് ഉണക്കിയിട്ടെടുത്ത ചട്ടിയാണ്. ഇതൊക്കെ ഓരോ ബോക്സിലും ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കുപ്പികളൊക്കെ മുറിച്ചെടുത്തുണ്ടാക്കിയ ചട്ടിയാണ് കേട്ടോ. ഇതെല്ലാം ഓരോ ബോക്സിലൊക്കെ മുറിച്ചെടുത്തുണ്ടാക്കിയ. ഇതും അതുപോലെ തന്നെ ഇത് വേറെ ചാക്ക് സിമെൻറ്റിൽ മുക്കിയെടുത്തിട്ട് ഉണക്കിയിട്ട് ചട്ടിയാക്കി എടുത്താണ് ഇതും. ഇത് ടർക്കി അങ്ങനത്തെ വേസ്റ്റ് ടർക്കി മുണ്ടല്ലേ, അതൊക്കെ എടുത്തിട്ട് സിമെൻറ്റിൽ മുക്കിയിട്ട് സിമെൻറ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഉണക്കിയിട്ട് ചെയ്തതാണ്. ഇത് പി വി സി പൈപ്പ്, പഴയ പി വി സി പൈപ്പ് മുറിച്ചെടുത്തിട്ട് അതിൽ കോൺക്രീറ്റ് ചെയ്തെടുത്താണ്. കോൺക്രീറ്റ് വെച്ചാൽ പഴയ ടൈൽസിൻ്റെ ഇതും അങ്ങനെ തന്നെയാണ്. ടൈൽസിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടിയിട്ട് മിക്സാക്കി വെച്ച് കോൺക്രീറ്റ് ചെയ്ത് പൈപ്പിൽ പെയിൻ്റ് അടിച്ചെടുത്തതാണ്. നമ്മൾ ഒഴിവാക്കിയ P V C pipe, waste P V C pipe എടുത്തിട്ടാണ്. ഇതിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ ചെടി നട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല, എല്ലാം ഇവിടെയുള്ള പായ് വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ സംഗതികളാണ് ഇതൊക്കെ. നമ്മൾ ഒഴിവാക്കുന്ന വേസ്റ്റാക്കിയിടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതും അതുപോലെ തന്നെ അടിയിൽ കോൺക്രീറ്റ് മാതിരി വേസ്റ്റ് ഉള്ള എല്ലാം കൂടി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തെടുത്തതാണ്. ഇത് സാധാരണ നാളികേരത്തിൻ്റെ ചിരട്ട, ചിരട്ടയിലുണ്ടാക്കിയാണ്, ചിരട്ടയിൽ വെച്ചാണ്. ഇതും ഇതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തെടുത്ത പി വി സി പൈപ്പിൽ കോൺക്രീറ്റ് ചെയ്ത് കളർ കൊടുത്താണ്. ഒരു ബാമ്പു ചെടിയാണിത് കേട്ടോ. അത് നല്ല ഇതാണ്. ആ ഇതിൻ്റെ അല്ല, അപ്പുറത്തേതാണ് ബാമ്പു ചെടി. ഇത് സാധാരണ ഉള്ള അപ്പുറം കാണുന്ന ഗ്രീന് ബാമ്പു ചെടി. ഇത് ഇത് ഇതാ ഇത് മുള വന്ന് കിടക്കുന്നുണ്ടല്ലേ, രണ്ടെണ്ണം ഇതാ. ഇതും ഇതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്ത് വേറെ ഒരു ഇതാണ് കേട്ടോ. ടൈൽസിൻ്റെ എല്ലാം കൂടി കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഡിസൈൻ വെച്ച് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തെടുത്താണ്. പി വി സി എല്ലാം പി വി സി വേസ്റ്റ് പൈപ്പാണ്, എല്ലാം വേസ്റ്റ് പൈപ്പിൽ ഉണ്ടാക്കിയതാണ്. ഇതിലൊക്കെ ഈ കാണുന്നത് വെള്ളത്തിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് വേര് വന്നിട്ടുള്ളതാണ് കേട്ടോ. മണ്ണില്ലാണ്ട് തന്നെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് വേര് വന്നിട്ടുള്ളതാണ്. തുളസി തൈ നട്ടിരിക്കുന്നത് പഴയ ഫ്ലാസ്കിൻ്റെ ഇതാണ് എടുത്താണ് കേട്ടോ. പഴയ ഫ്ലാസ്ക് കൊണ്ട് എടുത്തതാണ് തുളസി തൈ നട്ടിരിക്കുന്നത്.
പൊട്ടിപ്പോയ ഫ്ലാസ്കൊന്നും നമ്മൾ ഒഴിവാക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ്. ഇത് സാധാരണ ചെടിച്ചട്ടി തന്നെ ഉണ്ടാക്കിയ ചെടിയാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ പഴയ പി വി സി പൈപ്പ് കൊണ്ടും കോൺക്രീറ്റ് ആയിട്ട് എടുത്ത വേസ്റ്റായ സിമെൻറ്റും എല്ലാം കൂടെ മെറ്റൽ, ഇങ്ങനത്തെ വേസ്റ്റ് മെറ്റലും ടൈൽസിൻ്റെ എല്ലാം കൂടി എടുത്ത് കോൺക്രീറ്റ് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇതതിൽ ഇതും ശരിക്കും മണ്ണ് നിറയ്ക്കുക വേണമെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. ഞാനിപ്പം മണ്ണ് നിറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതും അതുപോലെ തന്നെ ഇത് കന്നിക്കൂർക്കൽ എന്ന് പറയും, കന്നിക്കൂർക്കൽ അത് ഉണ്ടാക്കിയതാണ് ഇതിൽ. ഇതും അതേപോലെ തന്നെ പി വി സി പൈപ്പിൻ്റെ ഇത് വെച്ച് ഇതാക്കി ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് എന്നിട്ട് പെയിൻ്റ് അടിച്ച് കൊടുത്താണ് കേട്ടോ. ഇത് രണ്ടും എല്ലാം കൂടുതലും ഒരേ ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ എല്ലാം പിന്നെ കളർ മാറ്റി അടിച്ചു. പി വി സി പൈപ്പിൻ്റെ ഇതിൽ തന്നെ കോൺക്രീറ്റ് ചെയ്തെടുത്താണ്. നമുക്കത് ഈസി ആയിട്ട് എടുത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം, മാറ്റി വെക്കുകയും ചെയ്യാം. എവിടെ വേണമെങ്കിലും വെക്കാം, നമ്മൾ ഉമ്മറത്തോ എവിടെ വേണമെങ്കിലും മാറ്റി മാറ്റി വെക്കാൻ പറ്റും. ഇതാ നല്ല ഡിസൈനായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് ഓരോ പാത്രത്തിൻ്റെ ഇതിലൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. കമ്പിയൊന്നുമില്ല, ഒന്നുമില്ല, അധികം വെയിറ്റും ഒന്നുമില്ല. ഇതും ശരിക്കും ഇതേ പൈപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ആ ഇത് ബെസ്സി എന്ന് പറഞ്ഞ ചെടിയായിരുന്നു ഇപ്പോൾ കാണിച്ചു പോയ ചുവന്ന പൂവുണ്ടായത്. ഇതെല്ലാം അമ്മയുടെ കല കല കരവിരുതാണ് കേട്ടോ. ഇതിലൊന്നും ഞങ്ങളൊന്നും ആരും ഇടപെടാറില്ല, എല്ലാം അമ്മയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ചെടിയുടെ കാര്യങ്ങളും ചട്ടി ഉണ്ടാക്കിയത് എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതാ ഇതും അമ്മ ചെയ്തതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്റ്റാൻഡൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് കളർ കൊടുത്തിട്ട് നല്ല ഡിസൈനിൽ ഇത് നമ്മൾ ഫ്രണ്ടിൽ തന്നെ പൂമുഖത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ ചെടി നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് താറാവ്, ഇത് താറാവാണ് കേട്ടോ. രണ്ട് താറാവുണ്ട്. അതായത് അലക്കുന്ന ലിക്വിഡ് വാങ്ങുന്ന അതിൻ്റെ ടിന്നു കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. രണ്ട് താറാവുണ്ട് ഇതാ. ആ ലിക്വിഡിൻ്റെ ടിന്ന് കൊണ്ട് ഉണ്ടാ മുറിച്ചെടുത്ത് ഉണ്ടാക്കിയതാണ് രണ്ട് താറാവ്. ഇതും ഓയിലിൻ്റെ ടിന്നാണ്. അതിൽ ചിത്രവും പൂക്കളമൊക്കെ കൊടുത്തിട്ട് ഇതിൽ വെച്ചതാണ്. ഇതും വാഷിങ്ങിൻ്റെ ലിക്വിഡ് തന്നെയായിരുന്നു കേട്ടോ ഞാനിപ്പോൾ കാണിച്ച പൂവുകൾ. ഇത് അരയെണ്ണം, അതായത് താറാവ് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ ലിക്വിഡിൻ്റെ തന്നെ. ഇത് അതെല്ലാം അരയെണ്ണം. ഇത് ഗണപതി ഭഗവാൻ ഉണ്ടാക്കിയാണ് കേട്ടോ അമ്മ. അതായത് നമ്മുടെ ലിക്വിഡ് ലിക്വിഡിൻ്റെ ബോട്ടിൽ മുറിച്ച് ഇതാക്കിയിട്ട് റെഡിയാക്കിയിട്ട് ഇതിൽ കുറച്ച് ചിത്രങ്ങൾ ചിത്രങ്ങളൊക്കെ പോലെ വരഞ്ഞിട്ട് തുളസി വെച്ചത്. ആ തുളസി വെച്ചത് ഇതാണ് ഗണപതി ഭഗവാൻ ഉണ്ടാക്കിയാണ് കേട്ടോ. അതിൽ ഇറക്കി വെച്ചത് തുളസിയാണ് ഗണപതി.